നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. മലയാള സിനിമയുടെ ഹൃദയത്തിൽ നിന്നൊരു നിശബ്ദത പടരുകയാണ്. ചിരിയിലൂടെ നമ്മളെ ചിന്തിപ്പിച്ച, പരിഹാസത്തിലൂടെ സമൂഹത്തിൻ്റെ കണ്ണാടിയിൽ നിർത്തിയ, സാധാരണ മനുഷ്യൻ്റെ ജീവിതം അസാധാരണമായി പറഞ്ഞ ആ മനുഷ്യൻ, നടനും തിരക്കഥാകൃത്തുമായ Sreenivasan ഇനി ഓർമ്മകളിലേക്ക് യാത്രയാകുകയാണ്. ഒരു നടൻ്റെ വിട പറയൽ മാത്രമല്ല ഇത്, ഒരു കാലഘട്ടത്തിൻ്റെ ശബ്ദം എന്ന് തന്നെ പറയണം. ഇന്ന് നിശബ്ദമായിരിക്കുകയാണ്. Sreenivasan സിനിമയിലേക്ക് എത്തിയത് താരമായിട്ടല്ല, നമ്മളെപ്പോലെ സാധാരണ മനുഷ്യനായിട്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഓരോ കഥാപാത്രത്തിലും നമ്മൾ നമ്മളെ തന്നെ കണ്ടിരുന്നു. തിരക്കഥാകൃത്ത് എന്ന നിലയിൽ മലയാള സിനിമയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ അതുല്യമാണ്. നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം, അക്കരെ അക്കരെ അക്കരെ, സന്ദേശം പോലുള്ള സിനിമകൾ ചിരിയുടെ രാഷ്ട്രീയം പറഞ്ഞു. ആരെയും നേരിട്ട് ആക്രമിക്കാതെ പക്ഷേ എല്ലാവരെയും ചിന്തിപ്പിച്ച കഥകൾ. ആ സിനിമകൾ ഇന്നും പുതുമയോടെ കാണാൻ കഴിയുന്നവയുമാണ്. സംവിധായകനായി എത്തിയപ്പോൾ അദ്ദേഹം കൂടുതൽ ആത്മാർത്ഥനായി. വടക്കുനോക്കിയന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള പോലുള്ള സിനിമകൾ മനുഷ്യനെ മനസ്സിൻ്റെ സങ്കീർണതകൾ തുറന്നു കാട്ടി. കുടുംബ ബന്ധങ്ങളും അസൂയകളും പരാജയവും ആത്മസംഘർഷങ്ങളും ഇതെല്ലാം വലിയ ശബ്ദമില്ലാതെ എന്നാൽ ആഴത്തിൽ ഹൃദയം തൊടുന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞു തന്നു. മികച്ചൊരു അഭിനേതാവായ Sreenivasan ഒരിക്കലും ഒരു സ്റ്റാർ ആയിരുന്നില്ല. പക്ഷേ അദ്ദേഹം നമ്മളിൽ ഒരാളായിരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ശക്തിയും. വലിയ ഡയലോഗുകളോ സ്റ്റൈലിഷ് പ്രകടനങ്ങളോ ഇല്ലാതെ ഒരു നോട്ടത്തിലൂടെയും ചെറിയ വാക്കുകളിലൂടെയും അദ്ദേഹം കഥാപാത്രങ്ങളെ ജീവിപ്പിച്ചു. ജീവിതത്തിൻ്റെ അവസാന വർഷങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങളുമായി അദ്ദേഹം പോരാടി. അതിനിടയിലും സിനിമയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, അഭിപ്രായങ്ങൾ, തുറന്നു പറച്ചിലുകൾ എല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ സത്യസന്ധത തെളിയിക്കുന്നതായിരുന്നു. ജീവിതം പോലെ തന്നെ അഭിനയവും എഴുത്തും അദ്ദേഹം ഒരിക്കലും നാടകീയമാക്കിയില്ല. ഇന്ന് Sreenivasan വിട പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോടൊപ്പം മലയാള സിനിമയും വലിയൊരു ശൂന്യതയിലാണ് അനുഭവിക്കുന്നത്. മക്കളായ വിനീത് Sreenivasan, ധ്യാൻ ശ്രീനിവാസനും ഇന്ന് അച്ഛനെ മാത്രമല്ല ഒരു ഗുരുവിനെയും വഴികാട്ടിയെയുമാണ് നഷ്ടപ്പെട്ടത്. മലയാള സിനിമയിലെ ഒരു കാലഘട്ടത്തിലെ രാജാവിനെ തന്നെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നതും. ചിരിയിലൂടെ നമ്മളെ സത്യം പറഞ്ഞ ആ മനുഷ്യന് മലയാളത്തിൻ്റെ ഹൃദയം നിറഞ്ഞ ആദരാഞ്ജലി. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.